ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
ഗ്രാമ്യ ചാരിറ്റബിൾ റെസിഡന്റ്സ് അസോസിയേഷൻ ചേന്നമംഗലവും The Eye Foundation Super Speciality Eye Hospital കോഴിക്കോടും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് പൊന്നമ്പത്ത് ബാലകൃഷ്ണന്റെ വീട്ടുപരിസരത്ത് വെച്ച് നടന്നു. ക്യാമ്പിൽ 500-ഓളം പേർ പങ്കെടുത്തു. ക്യാമ്പ് 13-ാം വാർഡ് മെമ്പർ സജിതകുമാരി ഉദ്ഘാടനം ചെയ്തു. കാഴ്ച പരിശോധന, തിമിര നിർണയം, ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയ രോഗനിർണയമാണ് ഇവിടെ നടത്തിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഓപ്പറേഷൻ ആവശ്യമായി വന്നാൽ അവർക്ക് വേണ്ടുന്ന സഹായം ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട ഗ്രാമ്യ ചാരിറ്റബിൾ റെസിഡൻസ് അസോസിയേഷൻ ചെയ്തു കൊടുക്കുന്നതാണ്. റെസിഡൻസ് അസോസിയേഷൻ നേരത്തെയും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്.
ചേന്നമംഗലം ഗ്രാമ്യ ചാരിറ്റബിൾ റെസിഡൻറ്റ് അസോസിയേഷൻ്റെയും കോഴിക്കോട് ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പിൽ വെച്ച് സംഘാടകർ ഉദ്ദേശിക്കുന്നത് ഏകദേശം ഒരു 500-ഓളം ഗ്രാമവാസികൾക്ക് സൗജന്യമായ ഈ പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചാരിറ്റബിൾ റെസിഡൻസ് അസോസിയേഷൻ്റെ പരിധിക്കകത്തുള്ള കുടുംബങ്ങളെ സുശക്തമായ ആരോഗ്യ സംരക്ഷണത്തിന് മുന്തിയ പരിഗണന നൽകുക എന്നുള്ളതാണ് സംഘടനയുടെ ഉദ്ദേശം. ഈ ക്യാമ്പിൽ വെച്ച് പരിശോധന നടത്തി പരിശോധനയുടെ അടിസ്ഥാനത്തിൽ സൗജന്യമായി ഏറ്റവും BPL വിഭാഗത്തിൽപ്പെടുന്ന ഏതാനും പേർക്ക് സൗജന്യമായ ശസ്ത്രക്രിയ നടത്താനും അതേപോലെ തന്നെ കണ്ണടകൾ BPL വിഭാഗത്തിൽപ്പെട്ട തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് സൗജന്യമായി നൽകാനും ഉള്ള ഒരു ചിന്തയും ഇതിൻ്റെ ഭാഗമായിട്ട് ഈ സംഘടന മുന്നോട്ട് വെക്കുകയാണ്. ആരോഗ്യരംഗത്ത് സമൂഹത്തിലെ കരുത്തുറ്റ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിനുശേഷം മറ്റ് ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊളസ്ട്രോൾ പരിശോധിക്കുക, BP പരിശോധിക്കുക, ഷുഗർ പരിശോധന തുടങ്ങിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ സംഘടന തീരുമാനിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ വ്യാസൻ അധ്യക്ഷത വഹിച്ചു. മോഹൻദാസ്, പി ബാലകൃഷ്ണൻ, മഹേശൻ, CM Gopalakrishnan, Suresh Ponnambath, Dayanandan എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വത്സരാജ് സ്വാഗതവും രമേശൻ കക്കാട്ട് നന്ദിയും പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.